എന്താടി, എന്തു പറ്റി? എന്താ പ്രശ്നം?
മടുത്തടി, മടുത്ത്. ഞാനാകെ പ്രശ്നത്തിലാ.
സമാധാനം ഉണ്ടാക്കാം. കുട്ടിക്കാലം മുതൽ എന്ത് കാര്യമുണ്ടെങ്കിലും നീ എന്നോട് പറയാറുള്ളതല്ലേ?
അമ്പതിനായിരം രൂപയുടെ ചെക്ക് കേസ് വാറണ്ടായി. നാളെ അത് കോടതിയിൽ അടച്ചില്ലെങ്കിൽ അപ്പോടനകത്താവും.
നീ വിഷമിക്കണ്ട, ആ കേസിന്റെ കാര്യം ഞാൻ നോക്കിക്കോളാം. നീ സമാധാനമായിട്ട് വെക്കൂ. എന്തെങ്കിലും കഴിച്ചോ? ബാ, നമുക്ക് അകത്തേക്ക് പോകാം.
വേണ്ടടി, വേണ്ട, ഞാൻ വീട്ടിലേക്ക് ചെല്ലട്ടെ.
നീ പോയ കാര്യം എന്തായി?
ഷൈനി ആ പൈസ കോടതിയിൽ അടയ്ക്കാന്ന് പറഞ്ഞിട്ടുണ്ട്.
ഈശ്വരാ.
പിന്നെ ഈ വീടിന്റെ വാടക കൊടുത്തിട്ട് ഒരു വർഷത്തോളായി.
ആ,
നമ്മുടെ അവസ്ഥ കാരണം ജോസഫേട്ടനെ ഇറക്കി വിടുന്നില്ല. ഇന്നലെ മാർക്കറ്റ് വെച്ച് കണ്ടപ്പോ രൂക്ഷമായിട്ട് എന്നെ ചേട്ടനൊന്ന് നോക്കി. ഞാൻ കാണാത്ത മട്ടിൽ ഇങ്ങോട്ട് പോന്നു.
നാലഞ്ച് വർഷമായിട്ട് പ്രകൃതിക്ഷോഭം മൂലം നമ്മുടെ കൃഷിയെല്ലാം നശിച്ചു പോയി.
പാട്ടത്തിലെടുത്ത് കൃഷി ചെയ്യുന്ന പരിപാടി നമുക്കിനി വേണ്ട.
എടീ, താല്പര്യം ഉണ്ടായിട്ടാണോ? കടം വീടണ്ടേ? പിന്നെ മക്കളുടെ പഠന ചെലവൊക്കെ ഇല്ലേ?
കടം വീട്ടി വീട്ടി പതിനഞ്ചോളം പലിശക്കാരാ ഇവിടെ കയറി ഇറങ്ങുന്നത്.
എന്തെല്ലാം ചെയ്തിട്ടും കടത്തിന്റെ പോലെ പിന്നെയും കടം. ആരോടൊക്കെ മേടിക്കാവോ അവരോടെല്ലാം നമ്മൾ മേടിച്ചു കൂട്ടുക. ഇനി എന്ത് ചെയ്യുമെന്ന് ആലോചിച്ചിട്ട് ഒരു പിടുത്തവും ഇല്ല.
കോഴി ഓ ഒന്ന് പോകോഴി. കഴിഞ്ഞ വർഷം ആയിരത്തഞ്ഞൂറോളം വാഴ വെച്ച് ഒരെണ്ണം പോലും കിട്ടിയില്ല. എല്ലാം കാറ്റും മഴയും വന്ന് പോകുക ചെയ്ത. പിന്നെ എന്ത് ചെയ്യാനാ?
നമ്മളെ പോലുള്ളവരെ സഹായിക്കാൻ ഭരിക്കുന്നവർ കൈത്താങ്ങായാലേ കർഷകരുടെ ആത്മഹത്യയുടെ എണ്ണം കുറയുള്ളൂ.
ഇവിടെയും ഒരു കൃഷിഭവനുണ്ട്. അറിഞ്ഞു കേട്ട് ചെല്ലുമ്പം അർഹതയില്ലാത്തെല്ലാം മേടിച്ചോണ്ടങ്ങ് പോകും.
ഞാനൊരു കാര്യം പറഞ്ഞ നീ അനുസരിക്കൂ.
അതെന്താ അങ്ങനെ പറഞ്ഞത്? നിങ്ങളുടെ ഇഷ്ടത്തിനല്ല ഞാൻ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ ഇതുവരെ?
ബാങ്കുകാരും പലിശക്കാരും ഇവിടെ നിരന്തരം കയറി ഇറങ്ങുക. നീ മക്കളെയും കൂട്ടി കുറച്ച് ദിവസം വീട്ടിൽ പോയി നിൽക്കും.
ഓ പിന്നെ നിങ്ങളെ തനിച്ചാക്കടി ഞാൻ ഒരിടത്തോട്ടും പോകുന്നില്ല. വരുന്നതൊക്കെ നമുക്ക് ഒരുമിച്ച് അങ്ങ് അനുഭവിച്ചാ മതി.
മോളെന്താ താമസിച്ചത്?
അച്ചായി, ഞാൻ അവിടെ ജൗളിക്കട വരെ ഒന്ന് പോയിരുന്നു, ഒരു ജോലി ഉണ്ടോന്ന് നോക്കാൻ.
രാഹുൽ എന്തിയാ മോളെ?
വർക്ക്ഷോപ്പിൽ വേക്കൻസി ഉണ്ടെന്നറിഞ്ഞ് അന്വേഷിക്കാൻ പോയി.
നമ്മുടെ കഷ്ടപ്പാടും ബുദ്ധിമുട്ടും ഒക്കെ മാറും. ഇപ്പൊ നിങ്ങൾ വേറൊന്നിനും പോകണ്ട, പഠിക്കാൻ നോക്ക്.
ദൈവാധീനം. ഹാ, ഇന്ന് എല്ലാരും ഉണ്ടല്ലോ. എന്റെ പൈസയുടെ കാര്യം എന്തായി? ഒന്നും രണ്ടും രൂപയല്ല, ഒരു ലക്ഷം രൂപയും പലിശ എനിക്ക് തരാനുള്ളത്.
പൈസ ഉടനെ തരാം. ഒരു ലോൺ ശരിയായിട്ടുണ്ട്.
ഇത് തന്നെയല്ലേ കഴിഞ്ഞ തവണ പറഞ്ഞതും. എനിക്കെന്റെ പൈസ കിട്ടിയിട്ട് ഞാൻ ഇവിടുന്ന് തിരിച്ചു പോകുള്ളൂ.
വേറെയും പൈസ കൊടുക്കാനുണ്ട്. രാവിലെ വന്നോളൂ.
അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. എനിക്കെന്റെ മുതലും പലിശ ഇപ്പൊ കിട്ടണം. മുതലില്ലെങ്കിൽ ഇനി പലിശ മാത്രം കിട്ടിയാലും മതി.
അച്ചായി.
നിന്നോടാ പറഞ്ഞത്, ഒരു ദിവസം കൂടി നീ ക്ഷമിക്ക്. നീ പോയി നാളെ രാവിലെ വാ.
അതും ഇതും പറഞ്ഞ് എന്നെ ഒഴിവാക്കാൻ നോക്കണ്ട. ഞാൻ പണം തന്നതാണെങ്കിൽ മുതലും പലിശയും ഈടാക്കിയിട്ടേ സതീശൻ ഇവിടുന്ന് പോകൂ.
ഇറങ്ങണ മാറി ഇവിടുന്ന്. തരാന്ന് പറഞ്ഞ തരും. എന്നാ മുതലും പലിശ ഈടാക്കടാ, ഈടാക്കടാ. നിനക്കില്ലേ അമ്മയും പെങ്ങന്മാരും? ചെറ്റത്തരം പറഞ്ഞ കവള കുത്തി അടിച്ച് ഞാൻ പൊട്ടിക്കും.
എടാ പട്ടി, നിന്നോട് മേടിച്ചതിന്റെ ഇരട്ടി പൈസ നിനക്ക് പലിശ തന്നിട്ടുണ്ട്. എന്റെ വീട്ടിൽ കയറി കളിച്ചാലുണ്ടല്ലോ, എടാ മാറി ഇതിനെ കൊന്നുകളയടാ. കൊന്നുകളയും ഞാൻ പറഞ്ഞേക്കാം. എന്നെ പോടാ.
നീ എന്നെ തല്ലിയല്ലേ? രണ്ടിനെ ഞാൻ അഴിയണിക്കും. എന്റെ പണം തന്നില്ലെങ്കിൽ നിന്നെ മക്കളെ ഞാൻ കുത്തി മലത്തും. സതീശനായി പറയുന്നത്. ഞാൻ ഇപ്പൊ പോകുന്നു. നാളെ രാവിലെ ഞാൻ വീണ്ടും തിരിച്ചു വരും.
നീ എന്താ എത്ര താമസിച്ചു?
ഞാൻ വർക്ക്ഷോപ്പിൽ പണിയുണ്ടെന്ന് നോക്കാണ്ടി പോയതാ. എന്ത് പറ്റി എല്ലാവർക്കും?
അപ്പേ നടന്ന് നടന്ന് എന്റെ ചെരുപ്പ് തേഞ്ഞ്. എന്റെ കാര്യത്തിൽ വല്ല തീരുമാനം ഉണ്ടോ? സതീശനെ പറഞ്ഞു വിട്ട പോലൊന്നും ഞാൻ പോവുകയില്ല.
ത്രേസ്യാമ്മ ചേട്ടത്തിക്ക് എത്ര രൂപ തരാനുണ്ടെങ്കിലും ഞാൻ തരും. നാളെ രാവിലെ ഇങ്ങ് വന്നാൽ മതി. രാഹുലേ, ആ കസേര എടുത്ത് ചേട്ടത്തിക്ക് ഇട്ട് കൊടുത്തേ.
വർഷം രണ്ട് കഴിഞ്ഞ് കൃഷിയാണ് മാങ്ങാ തൊലിയാണ് എന്നൊക്കെ പറഞ്ഞ് കരഞ്ഞ് കാല് പിടിച്ച് കാശങ്ങ് മേടിച്ചപ്പോ തിരിച്ചു തരണ്ടെന്നോർത്തോ?
ത്രേസ്യാമ്മ ചേട്ടത്തിക്ക് എത്ര രൂപ തരാനുണ്ടോ ആ പണം മുഴുവൻ ഞാൻ നാളെ രാവിലെ തന്നിരിക്കും. ത്രേസ്യാമ്മ ചേട്ടത്തി പൊയ്ക്കോ.
പറയാനുള്ളതെല്ലാം ഞാൻ പറഞ്ഞു കഴിഞ്ഞു. എന്റെ പണം തന്നില്ലെങ്കിൽ നാളെ ഞാൻ എന്റെ ആളുകളെ എല്ലാം കൂട്ടിക്കൊണ്ടിങ്ങി വരും. അവരെല്ലാം ശരിക്കറിയാലോ.
കൊണ്ടുപാടെ ആരാന്ന് വെച്ചോ, ഞാനൊന്ന് കാണട്ടെ. എന്റെ വീട്ടിൽ കയറി കളിച്ചാൽ വെട്ടിയഴിയും ഞാൻ നിന്നെ.
ഇറങ്ങണ ഇവിടുന്ന്. നീ എന്നാ അമ്മമാരെ കൂട്ടിക്കൊണ്ട് വാ, ഞാൻ ഒന്ന് കാണട്ടെ.
കൊണ്ടുവരുവടി, കൊണ്ടുവരും. നിന്നെ മക്കളെ ഇവിടെ കടിച്ചു കീറുന്ന എനിക്ക് കാണണം.
ത്രേസ്യാമ്മ ചെടുതി, പ്രശ്നങ്ങൾ ഉണ്ടാകാതെ പോകാൻ നോക്കാം. പോയിട്ട് നാളെ രാവിലെ വാ, അതിനൊരു പരിഹാരം ഉണ്ടാക്കാം.
ഇപ്പൊ ഞാൻ പോവാ, നാളെ ഞങ്ങളൊരു വരവിങ്ങ് വരും.
നീ ചെന്ന് ആരെങ്കിലും കൂട്ടിക്കൊണ്ട് വാ, ഭീഷണിയൊന്നും ഇവിടെ വേണ്ട.
മക്കളെ, അമ്മാവും വിളിച്ചിരുന്നു അവിടെ ഉത്സവത്തിന് ചെല്ലാനായിട്ട്. നിങ്ങൾ രണ്ടുപേരും പോയിട്ടോ.
അച്ചായി, നാളെ തൂക്കം കണ്ടിട്ട് വന്നാ പോരെ?
ആ മതി മതി, എല്ലാരും തിരക്കിയതായിട്ട് പറയണം.
എന്നാ മക്കള് പൊയ്ക്കോ, ചെല്ലേ. അപ്പൊ പിന്നെ അമ്മമ്മനെ ഞങ്ങളുടെ സ്നേഹാന്വേഷണം പറയണം കേട്ടോ. ചെല്ലേ.
നട നട നടകാളേ കുടമണിത്താളം കേട്ട് നീയൊരു പാട്ട് പാടടി കുയിലാളെ. കുടമണിത്താളം കേട്ട് നീയൊരു പാട്ട് പാടടി കുയിലാളെ.
നമ്മുടെ വിവാഹത്തിന് ശേഷം എനിക്ക് നിന്റെ ഇഷ്ടത്തിനൊന്നും വാങ്ങിത്തരാൻ കഴിഞ്ഞിട്ടില്ല. എപ്പോഴും ദാരിദ്ര്യം മാത്രം.
അതിലിതുവരെ ഞാൻ ഒരു പരാതിയും പറഞ്ഞിട്ടില്ലല്ലോ.
സതീശൻ പറഞ്ഞത് നിനക്ക് മനസ്സിലായോ? പലിശ മുതലും അവൻ ഈടാക്കാൻ അറിയാമെന്ന്.
അപ്പോട്ട മറ്റുള്ളവർ കടിച്ചു കീറുന്നു, കുറച്ച് വിഷം മേടിച്ചു തരൂ.
മരിക്കുവാണെങ്കിൽ നമുക്ക് ഒരുമിച്ച് മരിക്കാം.
നമ്മുടെ മക്കൾ അനാഥരാകില്ലേ?
അവരുടെ കാര്യം നോക്കാൻ നിന്റെ വീട്ടുകാരുണ്ട്.
സത്യമാ, അവര് നോക്കിക്കോളും.
പലിശക്കാരുടെ ശല്യം സഹിക്കാൻ മേലാതെ ഞാൻ ആത്മഹത്യയെ പറ്റി ചിന്തിക്കാൻ തുടങ്ങിയിട്ട് ഒരു മാസമായി.
മടുത്തു. എന്തെല്ലാം പ്രതീക്ഷയോട് കൂടിയാ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വന്ന്. പക്ഷെ ഈ ഭൂമിയിൽ നമ്മളെ ആർക്കും വേണ്ട. അപ്പോട്ടാ.
ഇന്ന് ശരിയാകും, നാളെ ശരിയാകും എന്നോർത്തിട്ട് നമ്മളെ ജീവിക്കാൻ പോലും ആരും സമ്മതിക്കുന്നില്ല. ഈ മണ്ണിന് പോലും നമ്മളെ വേണ്ടാതായി.
എന്റെ അപ്പോട്ടൻ കൂടെ ഉണ്ടെങ്കിൽ എനിക്ക് മരിക്കാൻ യാതൊരു മടിയുമില്ല.
നേരെ നോക്കി, ഇന്നലെ ഞാൻ നിന്റെ കയ്യിൽ ഒരു പൊതി തന്നില്ലേ, അതും രണ്ട് ഗ്ലാസ്സായിട്ടു. ശരി,
അപ്പോട്ടാ ഇതെല്ലാം എന്താ?
ഇത് മദ്യവും അതിൽ ചേർത്ത് കഴിക്കാനുള്ള വിഷവുമാണ്. മക്കൾ കാണാൻ നമുക്കൊരു വീഡിയോ ചെയ്തു വെക്കാം. മക്കള് ഗതികേട് കൊണ്ടാണ് ഞങ്ങൾ ഇങ്ങനെ ചെയ്യുന്നത്. ഒരിക്കലും ഞങ്ങളെ തള്ളി പറയരുത്.
അച്ഛയ അമ്മച്ചി ഒരിക്കലും കുറ്റപ്പെടുത്തരുത്. ഞങ്ങളുടെ അസ്തിത്വം നിങ്ങൾ എന്നും വിളക്ക് വയ്ക്കണം. അപ്പൊ ഞങ്ങള് കണ്ടോളാം നിങ്ങൾ.
നിനക്ക് ആരോടെങ്കിലും എന്തെങ്കിലും പറയാനുണ്ടോ? പറഞ്ഞോളൂ.
അപ്പോട്ടാ നമ്മളെ സഹായിച്ച ഷൈനി എന്ന് വിളിക്കണം എനിക്ക്. ഹലോ ഹലോ ഷൈനി, ഞാൻ പാറുവാ.
പാറു,
നീ ഞങ്ങൾ ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. നീ മക്കളെ കൂടെ നോക്കിക്കൊണ്ടടി. ഞങ്ങൾ പോവാ. മാപ്പ്.
പാറു, ഹലോ, പോലീസ് സ്റ്റേഷനല്ലേ? എൻ്റെ കൂട്ടുകാരത്തിന്റെ ജീവൻ അപകടത്തിലാണ്.
ആരാ വിളിക്കുന്നത്?
ഞാൻ ഷൈനിയാണ്.
Okay madam.
നട നട നടകാളേ, കുടമണിത്താളം കേട്ട് നീയൊരു പാട്ട് പാടടി കുയിലാളേ. കുടമണിത്താളം കേട്ട് നീയൊരു പാട്ട് പാടടി കുയിലാളേ. നട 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 നടകാളേ, ഓരടി വെച്ചീരടി വെച്ചിതുവഴി നടകാളേ. ഓരടി വെച്ചീരടി വെച്ചിതുവഴി നടകാളേ. ഓരടി വെച്ചീരടി വെച്ചിതുവഴി നടകാളേ. കുടമണിത്താളം കേട്ട് നീയൊരു പാട്ട് പാടടി കുയിലാളേ. പുലരിപ്പൂവിതളുണരും നേരം കൂട്ടുപോരടി പെണ്ണാളേ. അഴലേറ്റാൻ ഇതിലേ വരുമൊരു കുഴലൂതും കാറ്റ്. അഴലേറ്റാൻ ഇതിലേ വരുമൊരു കുഴലൂതും കാറ്റ്, കുളിരോലും കാറ്റ്.
ഇതെന്താ ഇത്?
വിഷാണ്.
നിങ്ങളുടെ പ്രശ്നങ്ങളെല്ലാം ഷൈനി മാഡം എന്നോട് പറഞ്ഞിട്ടുണ്ട്.
ഞങ്ങൾ കർഷകരാ, കടക്കണിയിലായി.
പണം കൊടുക്കാനുള്ളവർ ഞങ്ങളെ ഉപദ്രവിക്കാൻ തുടങ്ങി.
കർഷകൻ ഈ നാടിന്റെ സമ്പത്താണ്. നമ്മുടെ അന്നദാതാവായ അവരെ സംരക്ഷിക്കാൻ നമ്മളും നമ്മുടെ ഭരണകൂടവും തയ്യാറാകും. പ്രകൃതിക്ഷോഭം മൂലം ഒരു കർഷകന്റെ കൃഷിയെല്ലാം നശിച്ചാൽ അവൻ കടബാധ്യത മൂലം ആത്മഹത്യയുടെ വക്കിലാണ്. നമ്മളൊന്ന് മനസ്സ് വെച്ചാൽ അവരെ നമുക്ക് രക്ഷിക്കാൻ.
പണം കൊടുക്കാനുള്ള എല്ലാവരുടെയും നമ്പർ ഞങ്ങൾക്ക് തരിക. ബാക്കിയുള്ള കാര്യങ്ങൾ ഞങ്ങൾ നോക്കിക്കൊള്ളാം.
നിങ്ങളുടെ പ്രശ്നങ്ങൾ എന്തുമായിക്കൊള്ളട്ടെ, ആത്മഹത്യയല്ല അതിനുള്ളൊരു പരിഹാരം. നിങ്ങൾക്ക് ഞങ്ങളുണ്ട്. കേരള പോലീസ്.